അട്ടപ്പാടിയിൽ വ്യാജരേഖ ചമച്ച് ഭൂമാഫിയ തട്ടിയെടുത്ത ഭൂമി തിരിച്ചു പിടിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഗായിക നഞ്ചിയമ്മ പാലക്കാട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. അട്ടപ്പാടിയിൽ നഞ്ചിയമ്മയുടെ ഭർത്തൃപിതാവിന്റെ പേരിലുള്ള 4 ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് നഞ്ചിയമ്മ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്.
അട്ടപ്പാടി അഗളിയിൽ നഞ്ചിയമ്മയുടെ ഭർത്തൃപിതാവ് നാഗന്റെ പേരിലുള്ള 4 ഏക്കർ ഭൂമിക്കായുള്ള നിയമ പോരാട്ടത്തിലാണ് നഞ്ചിയമ്മ. നിലവിലെ കൈവശക്കാർ ഇത് വില കൊടുത്ത് വാങ്ങിയതാണെന്ന് ആവർത്തിക്കുമ്പോൾ വ്യാജരേഖയിലൂടെ തട്ടിയെടുത്ത ഭൂമിയാണെന്നാണ് നഞ്ചിയമ്മ പറയുന്നത്. നഞ്ചിയമ്മ ഓരോ തവണയും ഭൂമിയിന്മേൽ അനുകൂല ഉത്തരവ് നേടുമ്പോൾ കൈവശക്കാർ അപ്പീലുകൾ നൽകി തിരിച്ചെടുക്കൽ നടപടികൾ വൈകിപ്പിക്കുകയാണെന്ന് നഞ്ചിയമ്മ പറയുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ കലക്ടർ ഭൂമി തിരിച്ചുപിടിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ഇപ്പം എനിക്ക് എന്താ ആവശ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭൂമി എനിക്ക് തിരിച്ച് കിട്ടണം. കുറേ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഒരു പെൺകുട്ടിയാണ്. ഞാൻ പെൺകുട്ടി ഏതേത് കോടതിനെ പോകാൻ പറ്റും? അതുപോലെ നടന്ന് കുറേ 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 കേസുകളൊക്കെ മാറി പിന്നെ വീണ്ടും അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ കൊടുക്കാൻ പാടില്ല. എൻ്റെ വീട്ടിനെ ഇനി കടലാസ് തിരിച്ച് വരാൻ പാടില്ല. ശരിയാണോ? അതുകൊണ്ട് എനിക്ക് ഭൂമി കിട്ടണം. ഭൂമി കിട്ടിയാൽ മാത്രമാണ് ഞാൻ ഇതിനെ വരണത് നിർത്തും. ഇല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ കയറും.
വ്യാജരേഖ ചമച്ചാണ് നഞ്ചിയമ്മയുടെ ഭൂമി തട്ടിയെടുത്തിട്ടുള്ളതെന്ന് സാമൂഹ്യ പ്രവർത്തകൻ സുകുമാരൻ പറയുന്നു.
അവരുണ്ടാക്കിയത് വ്യാജ നികുതി റെസീറ്റാണെന്ന് വില്ലേജ് ഓഫീസർ കോടതിയിലും റവന്യൂ മന്ത്രി നിയമസഭയിലും പറഞ്ഞു. ഒരു കൃത്രിമ രേഖ ഉണ്ടാക്കി എന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും സർക്കാരിൻ്റെ കയ്യിലും ശ്രദ്ധയുണ്ടാകുമ്പോൾ നടപടിയെടുക്കുന്നില്ല. അത്തരമുള്ള കൃത്രിമമായി ഉണ്ടാക്കിയ നികുതി റെസീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും കോടതികളിൽ പോകുന്നു, വീണ്ടും വീണ്ടും പുതിയ കേസുകൾ ഫയൽ ചെയ്യുന്നു. അതുകൊണ്ട് വ്യാജ വില്ലേജിൽ നിന്ന് നൽകിയ നികുതി റെസീറ്റ് അല്ല എന്ന് വില്ലേജ് ഓഫീസറും മന്ത്രിയും പറഞ്ഞ വിഷയത്തിൽ നടപടിയെടുക്കണം.
നിയമ നടപടികൾ നീണ്ടുപോകുന്നതിനാൽ നീതി വൈകുകയാണെന്ന് സാമൂഹ്യ പ്രവർത്തകനായ ചന്ദ്രൻ പറയുന്നു.
ഇത് അനന്തമായി നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് അവരുടെ ഭൂമി. ഇത് നടപ്പിലാക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു വശം എന്ന് വേണം നമുക്ക് ഊഹിക്കാൻ. യഥാർത്ഥ പാർട്ടിക്ക് ഇതുവരെ ഭൂമി ഒരിക്കലും കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെതിരെയാണ് ഇപ്പോൾ ഇന്ന് കളക്ടറെ കാണാൻ വന്നത്.
ഭൂമി തട്ടിയെടുക്കാൻ വ്യാജരേഖ ചമച്ചവർക്കെതിരെ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഭൂമി തിരിച്ചു കിട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും നഞ്ചിയമ്മ. News Malayalam, Palakkad.